നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് എണ്ണുന്നു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, മറ്റാർക്കുമില്ലാത്ത വേദനകളും ഭാരങ്ങളും കഷ്ടതകളും നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇന്ന് പകൽ ചിന്തിക്കേണ്ടത് ഈ കഷ്ടതയ്ക്കും അപ്പുറം നിങ്ങൾക്ക് ദൈവം തരുമെന്ന് പറഞ്ഞ തേജസ്സിനെയാണ്. നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ പ്രിയപ്പെട്ടവരെ, നാം വിചാരിക്കേണ്ടത് വെളിപ്പെടാനിരിക്കുന്ന തേജസ്സിനെയാണ്. ഈ കഷ്ടം കടന്നു പോകും, ഈ വേദന കടന്നു പോകും, വെള്ളം ഒഴുകിപ്പോകുന്നത് പോലെ പോകും. ഇതിനപ്പുറം ഒരു തേജസ് വരുന്നുണ്ട്. നമ്മുടെ കർത്താവ് ക്രൂശുമരണത്തിനായി ഗെത്സെമനയിലേക്ക് അടുക്കുമ്പോൾ ശിഷ്യന്മാരോട് പറഞ്ഞ എന്താണെന്ന് അറിയാമോ? മനുഷ്യപുത്രൻ തേജസ്കരിക്കപ്പെടാനുള്ള നാഴിക വന്നിരിക്കുന്നു. ക്രൂശുമരണമല്ലേ നടക്കാൻ പോകുന്നത്? അതല്ലേ പറയേണ്ടത്? മറ്റാർക്കുമില്ലാത്ത ചില വേദനകളല്ലേ മുൻപിലുള്ളത്? അതല്ലേ പറയേണ്ടത്? യേശു അതല്ല പറഞ്ഞത്. യേശു പറഞ്ഞത്, കഷ്ടതയ്ക്കപ്പുറം എൻ്റെ പിതാവ് എനിക്ക് തേജസ് തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല. പ്രിയപ്പെട്ടവരെ, യേശു കർത്താവ് ആ കഷ്ടാനുഭവങ്ങളെ അതിജീവിച്ചത് തൻ്റെ മുൻപിൽ വെച്ചിരുന്ന തേജസ്സിനെ കുറിച്ച് ഓർത്തപ്പോഴാണ്, തൻ്റെ മുൻപിൽ വെച്ചിരുന്ന സന്തോഷം ഓർത്തപ്പോഴാണ്. പ്രിയപ്പെട്ടവരെ, അല്പനേരത്തേക്ക് ഒരു കഷ്ടം നമുക്കുണ്ട്. എന്നാൽ പറഞ്ഞു തീരാത്തതും മഹിമയുള്ളതുമായൊരു സന്തോഷം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാകുന്നവനായി തെളിഞ്ഞ് ദൈവം വാഗ്ദത്തം ചെയ്ത ജീവ കിരീടം പ്രാപിക്കും. നിങ്ങളുടെ കിരീടം ആരും എടുക്കത്തില്ല. ദൈവം നിങ്ങളെ തേജസ് അണിയിക്കും. ക്ഷയമില്ലാത്ത ഒരു ശരീരം, കണ്ണുനീരില്ലാത്ത, ദുഃഖമില്ലാത്ത, മരണമില്ലാത്ത ഒരു വീട് നിങ്ങൾക്ക് വേണ്ടി ഒരുങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് പകൽ മുൻപിൽ വെച്ചിരിക്കുന്നത് നമുക്ക് ഓർക്കാം. കഷ്ടതയ്ക്കപ്പുറമുള്ള തേജസ്സിനെ ഓർക്കാം. കഷ്ടങ്ങളെ അതിജീവിക്കാനുള്ള ശക്തി ആർജിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.